തൊഴിൽ സാഹചര്യങ്ങളുമായും തൊഴിലുടമ ബന്ധവുമായും സുരക്ഷയുമായി ബന്ധപ്പെട്ടതുൾപ്പെടെ മറ്റനുബന്ധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതുൾപ്പെടെ എല്ലാ നിയമങ്ങളും റദ്ദ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ കൂലി അടിമകളാക്കപ്പെടുന്ന തൊഴിലാളികൾ ഒരു നിലയിലും സംഘടിക്കാൻ വേണ്ടി പാടില്ല. അതിനുള്ള ജാഗ്രത വളരെ കൃത്യമായി കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ എല്ലാ മേഖലയിലും തൊഴിലാളികളുടെ സുരക്ഷിതത്വമെല്ലാം ഇല്ലാതെയാക്കി അവരെ കരാർ തൊഴിലാളികളും കൂലി അടിമകളും ഒക്കെ ആക്കി എല്ലാ മേഖലയിലും, സംഘടിത മേഖലയിലും അസംഘടിത മേഖലയിലും ഒക്കെ മാറ്റുമ്പോഴും ഏറ്റവും പ്രധാനമായി കേന്ദ്ര സർക്കാർ ജാഗ്രത പുലർത്തിയത് അവർ സംഘടിക്കാതിരിക്കുന്നതിന് ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തനം തന്നെ ക്രിമിനൽ കുറ്റമാക്കി മാറ്റുന്ന നിലയിലേക്കുള്ള നിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. നിരവധി നിയമങ്ങളാണ് ഈ കുറച്ചു കാലത്തിനിടയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 8 മണിക്കൂർ ജോലി എന്നത് തൊഴിലാളികളുടെ അവകാശമായി കരുതപ്പെട്ടിരുന്നു പണ്ട്. അത് നിയമപരമായി ഇപ്പോൾ 12 മണിക്കൂറാക്കിയിരിക്കുകയാണ്. സ്വാഭാവികമായും തൊഴിലാളികൾ ലോകത്താകെ നടക്കുന്ന പോരാട്ടങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും ഭാഗമായി ഇന്ത്യയിലും സംഘടിക്കും. അത് സംഘടിക്കാതിരിക്കാൻ അവരെ 12 മണിക്കൂറും 14 മണിക്കൂറൊക്കെ ജോലി ചെയ്യിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ ട്രേഡ് യൂണിയൻ ഉണ്ടാകാൻ വേണ്ടി പാടില്ല.